കൊല്ലത്ത് സമഗ്രമായ വികസനങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ പ്രകടമായി തുടങ്ങുമെന്ന് Mayor A K Hafeez. Kollam Press Club സംഘടിപ്പിച്ച Meet the Press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടാം വർഷത്തിൽ ഒട്ടുമിക്ക വികസന പ്രവർത്തനങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരാനാകുമെന്ന് മേയർ പറഞ്ഞു.
കൊല്ലത്തെ വികസന പ്രവർത്തനത്തെ അക്ഷരാർത്ഥത്തിൽ ഇല്ലാതാക്കിയത് ചിന്നക്കടയിലെ അശാസ്ത്രീയമായുള്ള വൻമതിൽ നിർമ്മാണമാണ്. അത് നഗരത്തിലെ വ്യാപാര മേഖല ഉൾപ്പെടെയുള്ള എല്ലാ സംരംഭങ്ങളെയും കൂടുതൽ പ്രതികൂലമായി ബാധിച്ചതായി മേയർ എ കെ ഹഫീസ് പറഞ്ഞു. അത് പൊളിച്ചു മാറ്റി ശാസ്ത്രീയമായ രീതിയിൽ കാലാവധി തീരും മുമ്പേ ചിന്നക്കടയുടെ മുഖഛായ പാടെ മാറ്റും. കൊല്ലം നഗരം നേരിടുന്ന ഏറ്റവും വലിയ മറ്റൊരു പ്രശ്നം മാലിന്യ സംസ്കരണമാണ്. ഇതിന് ശാശ്വത പരിഹാരം കാണുന്നതിനാണ് പ്രഥമ സ്ഥാനം നൽകുന്നതെന്ന് മേയർ പറഞ്ഞു. അതേപോലെ നഗരത്തിലെ അനധികൃത കയ്യേറ്റങ്ങൾക്കും പരിഹാരമുണ്ടാകും. എല്ലാ പ്രശ്നങ്ങളും നന്നായി പഠിച്ച് വിലയിരുത്തിയ ശേഷം പരിഹാരം കാണുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ അടിപ്പാത വന്നു നഗരത്തിന്റെ മുഴുവൻ ഭാഗവും വെ- രണ്ടായി വെട്ടി കീറിയത് കൊണ്ട് തന്നെയാണ്. അത് പൊളിച്ചു മാറ്റി പുതിയ പില്ലറോടുകൂടിയ ഫ്ലൈ ഓവർ വന്നാൽ കൊല്ലം നഗരത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നാണ്. അത് അപ്പം സാങ്കേതികമായ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. അത് ഇന്നോ നാളെയോ അല്ലെങ്കിൽ ആറ് മാസം കൊണ്ട് തീരുമോ അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് തീരുമോ എന്നുള്ളതല്ല. തീർച്ചയായും ഈ കാലാവധിക്ക് മുമ്പ് ഇത് പൂർത്തീകരിച്ചിരിക്കും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
പ്രസ് ക്ലബ് പ്രസിഡന്റ് ഡി ജയകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ട്രഷറർ കണ്ണൻ നായർ, ഹുസൈൻ എന്നിവർ സംസാരിച്ചു.